ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം 14. വെളിയാമതു വന്നെൻ മുൻ വെളിവായെല്ലാം വിഴുങ്ങി വെറുവെളിയായി വെളി മുതലഞ്ചിലുമൊന്നായി വിളയാടിടുന്നതാണു തിരുനടനം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം 14-ന്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കേവലം പ്രകാശമയമായി മാത്രം ഞാൻ കണ്ട് ആ ഒന്ന് ഇതാ നൃത്തവേദിയിൽ വന്ന് എന്റെ മുമ്പിൽ സകലതിനെയും തന്നിൽ ഉൾക്കൊണ്ട് കളയുന്ന ചിതാകാശമായിട്ട് നടനം ചെയ്യുന്നതായിട്ട് വ്യക്തമായി കാണുന്നു. ആ ചിതാകാശത്തിൽ നീ വെറുമൊരു കളി എന്ന പോലെ തിരുനടനം ചെയ്യുന്നു. അതിന്റെ ഫലമായി പഞ്ചഭൂതാത്മകമായ ഈ സമസ്ത പ്രപഞ്ചവും വെളിപ്പെട്ടു വരുന്നു. അതായത് പഞ്ചഭൂതാത്മകമായ സകല പ്രപഞ്ചത്തിന്റെയും രൂപത്തിലാണ് നിന്റെ തിരുനടനം. അതൊരു ലീലയായി മാത്രം നീ ചെയ്യുകയും ചെയ്യുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.